തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിടിച്ചു കുലുക്കുകയാണ് സുപ്രീം കോടതി. ഇതോടെ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ട് ഒടുവിൽ തല കുനിക്കുന്ന കമ്മീഷനെയും നമുക്ക് കാണാൻ സാധിക്കും. രേഖപ്പെടുത്തിയ വോട്ടിലും എണ്ണിയ വോട്ടിലും വ്യത്യാസം ഉണ്ടാകാമെന്നാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തല കുനിച്ചുകൊണ്ട് സമ്മതിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കോൺഗ്രസ് കമ്മീഷനെ വിടാതെ പിന്തുടർന്നുകൊണ്ട് ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ BJP അടക്കം എന്തിന് ഒരു വേള ഇന്ത്യ മുന്നണിയിൽ ഉള്ളവർ പോലും കോൺഗ്രസിനെ കുറ്റം പറയുന്ന കാഴ്ചയാണ് ഉണ്ടായത്. കോൺഗ്രസ് ജയിക്കുമ്പോൾ EVM നല്ലത്, കോൺഗ്രസ് പരാജയപ്പെട്ടാൽ EVM കേടാണ് എന്നാണ് അന്ന് കോൺഗ്രസിന്റെ ബലത്തിൽ തന്നെ മുഖ്യമന്ത്രിയായ കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞത്. എന്നാൽ ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്നുറപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് സുപ്രീം കോടതിയിൽ പോവുകയുണ്ടായി. ആദ്യം എതിർപ്പുകൾ ആയിരുന്നുവെങ്കിലും ഒടുക്കം ഇപ്പോൾ ഹർജികൾ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോഴാണ് കമ്മീഷൻ തലകുനിച്ച് രംഗത്തെത്തേണ്ടി വരുന്നത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ രേഖപ്പെടുത്തിയ വോട്ടും എണ്ണിയ വോട്ടും തമ്മിൽ തിരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കാത്ത തരത്തിലൊരു വ്യത്യാസമുണ്ട് എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അഥവാ വ്യത്യാസമുണ്ട്, പക്ഷെ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന്. അതെങ്ങനെയെന്ന് വീണ്ടും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. എന്തായാലും ഇതൊരു ന്യായീകരണം കൂടിയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് സംബന്ധിച്ച് കോൺഗ്രസ് നൽകിയ പരാതിക്കുള്ള മറുപടിയിലാണ് ഈ പറയുന്നത്. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ നിയമവിരുദ്ധമായ മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെന്നും വിശദമായ മറുപടി പറയുന്നുണ്ട്. 5 മണിയുടെ വോട്ടിംഗ് കണക്ക് അന്തിമ കണക്കുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. കാരണം പല ഭാഗത്തു നിന്നുള്ള കണക്കുകൾ കൂട്ടിയെടുക്കുന്നതിനാൽ രാത്രി 11:45 ആവുമ്പോഴേക്കും വോട്ടിംഗ് ശതമാനം ഉയരുന്നത് സ്വാഭാവികമാണ് എന്നതാണ്. പോളിംഗ് തീരുമ്പോൾ തന്നെ അന്തിമ കണക്കുകൾ അതത് പോളിംഗ് ഏജന്റുമാർക്ക് നൽകാറുണ്ട് എന്നതിനാൽ കണക്കുകൾ പിന്നീട് കൃത്രിമം കാണിക്കാൻ കഴിയില്ല എന്നാണ് അവരുടെ വാദം. എന്നാൽ അതുകൂടാതെ 50 നിയമസഭാ മണ്ഡലങ്ങളിൽ ജൂലൈക്കും നവംബറിനും ഇടയിൽ ശരാശരി 1.5 ലക്ഷം വീതം പുതിയ വോട്ടർമാരെ ചേർത്തുവെന്ന ആക്ഷേപം ശരിയല്ല എന്നുമാണ് പറയുന്നത്. 6 മണ്ഡലങ്ങളിൽ മാത്രമാണ് 50,000-ൽ പരം വോട്ടർമാരെ ചേർത്തത്. ഇവിടെയും വൻതോതിൽ വോട്ടർമാരെ ചേർത്തതായോ ഒഴിവാക്കിയതായോ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ വോട്ടുകൾ എണ്ണി ബലവും വന്ന് 2 സംസ്ഥാനങ്ങളിലും ഭരണചക്രം BJP തിരിക്കാൻ തുടങ്ങിയപ്പോൾ മാത്രമാണ് കോൺഗ്രസിനെ എതിർക്കുന്നതിനപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ ഒരു വിശദീകരണം ഈ വിഷയത്തിൽ ഇപ്പോൾ കമ്മീഷൻ കൊണ്ടുവരുന്നത്.